വയനാട് പുനരധിവാസത്തിൽ രാഷ്ട്രീയം കളിച്ച് കേരളം, കർണാടക സർക്കാരുകൾ. പരസ്പരം കത്തുകൾ കൈമാറുന്നതിനപ്പുറത്തേക്ക് ക്രിയാത്മകമായ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. 100 വീട് നിർമ്മിക്കാൻ ഭൂമി വേണമെന്ന് കർണാടകയും ഭൂമി നൽകാൻ കഴിയില്ലെന്നും സർക്കാർ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിന്റെ ഭാഗമാക്കാമെന്ന് കേരളവും പറയുന്നു. കിടപ്പാടമില്ലാതെ കണ്ണീരോടെ ചൂരൽമല, മുണ്ടക്കൈ നിവാസികൾ കാത്തിരിക്കുമ്പോഴാണ് ഇരു സർക്കാരുകളുടെയും കണ്ണിൽ ചോരയില്ലാത്ത കത്ത് യുദ്ധം. വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂറൊപ്പം ചേരുന്നു. അരുണ്, കൃത്യമായ പുനരധിവാസം ഇതുവരെയുമായിട്ടില്ല. ജീവൻ നഷ്ടപ്പെട്ട ഉറ്റവരുടെ ബന്ധുക്കൾ ഇപ്പോഴും കണ്ണീരിലാണ്. മറ്റിടങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചവർക്ക് വാടക പോലും കൃത്യമായി കൊടുക്കുന്നില്ല. അങ്ങനെ അവിടെ വലിയൊരു ദുരന്തത്തെ നേരിൽ കണ്ടവരെ വീണ്ടും ഒരു ദുരന്തത്തിലേക്ക് തള്ളിവിട്ട സർക്കാരാണ്. 100 വീട് വച്ചു തരാമെന്ന് പറയുമ്പോൾ ഭൂമി നൽകാനില്ല, പകരം ഞങ്ങൾ ടൗൺഷിപ്പ് പദ്ധതിയിൽ ആ പണമിങ്ങ് തന്നാൽ മതി, ഉൾപ്പെടുത്തിക്കോളാം എന്ന് പറയുന്നത്. അങ്ങനെ വീണ്ടും വീണ്ടും ദുരന്തത്തിലാഴ്ന്നവരെ അതിനേക്കാൾ വേദനിപ്പിക്കുന്ന ദുരന്തത്തിലേക്ക് തള്ളിവിടുന്നു സർക്കാരുകൾ.
തീർച്ചയായും വളരെ വേദന നൽകുന്ന ഒരു വാർത്തയാണ്. കാരണം നമ്മൾ ആ ഒരു സമയത്ത് അവിടെ നിൽക്കുമ്പോൾ അറിയാം എത്രത്തോളം ഒരു വലിയ ഭീകരതയായിരുന്നു വയനാട് ദുരന്തം അവിടുത്തെ മനുഷ്യരാശിക്ക് ഉണ്ടായത് എന്നത്. കാലങ്ങൾക്ക് അപ്പുറത്തേക്കും മാസങ്ങൾ പിന്നിടുമ്പോഴും അതിന്റെ ആ ഒരു വേദന കടിച്ചമർത്തി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ബന്ധു വീട്ടുകളിൽ അഭയം തേടിയ ആളുകൾ, അതോടൊപ്പം തന്നെ വാടക വീടുകളിൽ അന്തി ഉറങ്ങുന്നവർ, ഉറ്റവരെ നഷ്ടപ്പെട്ടവരാണ്. ആയുസ്സിലുണ്ടാക്കിയ സമ്പാദ്യങ്ങളൊന്നും ഇല്ലാതെ ഒറ്റ നിമിഷം കൊണ്ട് അനാഥരായി പോയി ജനിച്ച മണ്ണിൽ അഭയാർത്ഥികളെ പോലെ ജീവിക്കേണ്ടി വരുന്നവരുടെ ചുറ്റുപാട് അല്ലെങ്കിൽ അവരുടെ ഒരു വിഷമം വാക്കുകളിൽ വിവരിക്കുന്നതിനും അപ്പുറമാണ്. അവരുടെ മുന്നിലാണ് ഈ കൃത്യമായ ഈ ഒരു രാഷ്ട്രീയ കളി എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് ഈ പുനരധിവാസം തുടക്കത്തിൽ തന്നെ നമ്മൾ ആശങ്കപ്പെട്ടതുപോലെ തന്നെ വലിയ ഒരു പുനരധിവാസം നടത്തുമെന്നായിരുന്നു സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത്. മുൻ അപകടങ്ങളിലും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഈ ഒരു ദുരന്തങ്ങളിൽ പോലെ തന്നെ ഈ പുനരധിവാസങ്ങളിൽ വലിയ വീഴ്ചകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുകയാണ്. പുനരധിവാസം ഇങ്ങനെ അനന്തമായി നീട്ടിക്കൊണ്ട് പോവുകയാണ്. കാര്യമായ ഒരു പ്രവർത്തനങ്ങളും പ്രായോഗിക തലത്തിൽ എത്തിക്കാനായി ഇതുവരെയും സർക്കാരിന് ആയിട്ടില്ല. ഈ ഒരു സമയത്താണ് ഈ കർണാടക സർക്കാർ 100 വീട് വെച്ച് നൽകാമെന്നുള്ള ഒരു വാഗ്ദാനം നൽകുന്നത്. ആ 100 വീട് വെച്ച് നൽകണമെങ്കിൽ അതിന് ഭൂമി നൽകണം എന്നുള്ള ഒരു ആവശ്യമാണ് രേഖാമൂലം കർണാടകം കേരളത്തെ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അതിലത്തെ രാഷ്ട്രീയം കൃത്യമായി മനസ്സിലാക്കിയ സംസ്ഥാന സർക്കാർ ഒരു കാരണവശാലും ഭൂമി നൽകാനാകില്ല എന്ന് അവർ പറയുന്നു. അതിന് പകരമായി സർക്കാർ വിഭാവനം ചെയ്യുന്ന ഒരു ടൗൺഷിപ്പ് ഉണ്ട്. ആ ടൗൺഷിപ്പിൽ 100 വീടുകൾ വെച്ച് നൽകിയാൽ മതി എന്നുള്ള ഒരു മറുപടിയാണ് പറയുന്നത്. ഇങ്ങനെ പരസ്പരം ഈ കത്ത് യുദ്ധം നടക്കുമ്പോൾ ഈ പാവപ്പെട്ട ഒരു വീടെന്ന സ്വപ്നവുമായി ഇവിടെ അവശേഷിക്കുന്ന ഒരുപാട് ആളുകൾക്ക് അവരുടെ ഒരു ജീവിതം തുലാസിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ക്രിയാത്മകമായ ഒരു ഇടപെടൽ അല്ലെങ്കിൽ പ്രായോഗിക തലത്തിലേക്ക് അവരെ പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള ഒരു ഇടപെടലും നടത്താതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം, അങ്ങനെ വലിയ രീതിയിലേക്ക് പ്രതിസന്ധിയിലേക്ക് ഒരു നേരത്തെ അന്നത്തിന് പോലും വകയില്ലാത്ത ഒരുപാട് ആളുകൾ ഈ ദുരന്ത ഭൂമിയിൽ ഇന്നുമുണ്ട്. അവർ ബാക്കി വെച്ച ആ ഓർമ്മകളുമായി ഇപ്പോഴും അവർ ജീവിക്കുക തന്നെയാണ്. അവരുടെ ഒരു പുനരധിവാസം അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ രാഷ്ട്രീയം മറന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി ഇനി ആവശ്യമുള്ളത്. അതിനുവേണ്ടിയുള്ള ഒരു ക്രിയാത്മകമായ ഇടപെടൽ വേണമെന്നാണ് ഇവരെല്ലാം തന്നെ ആവശ്യപ്പെടുന്ന. കൃഷ്ണരാജ്.
ശരി, കർണാടക കേരളം സർക്കാരുകൾ ചൂരൽമല മുണ്ടക്കൈ ദുരിതബാധിതരെ വീണ്ടും വേദനിപ്പിക്കുന്ന കാഴ്ച. കൃത്യമായ പുനരധിവാസം ഇനിയും സാധ്യമായിട്ടില്ല. അവിടെയും രാഷ്ട്രീയം കളിക്കുകയാണ് സർക്കാരുകൾ. പരസ്പരം കത്തുകൾ കൈമാറി കളിക്കുന്നു. അതേസമയം ഈ ദുരന്തം ഏറ്റുവാങ്ങിയവർ വീണ്ടും വീണ്ടും ദുരിതത്തിലേക്ക് വീണുപോകുന്ന, വേദനിപ്പിക്കുന്ന, കണ്ണു നിറയ്ക്കുന്ന കാഴ്ചയാണ് ഉണ്ടാകുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ കൊടുങ്ങൂർ.